ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബാംഗ്ലൂരിൽ നിന്ന് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ ചാനലൊക്കെ കാണുന്ന ആൾക്കാർക്ക് ആദ്യം ഓർമ്മ വരുന്നൊരു പേരാണ് സുബ്രഹ്മണി. അപ്പോൾ ഞാൻ ഒരുപാട് നാളിന് ശേഷം ഇപ്പോൾ വീണ്ടും നമ്മുടെ ബാംഗ്ലൂരേക്ക് വന്നപ്പോഴത്തേക്ക് നമ്മുടെ സുബ്രഹ്മണിയെ വീണ്ടും കണ്ടു.
കണ്ടപ്പോൾ തന്നെ ദൂരത്തുനിന്ന് ഓടി വന്ന് ദേഹത്തെല്ലാം ചാടിക്കേറി ഭയങ്കര സ്നേഹപ്രകടനം. അന്ന് വൃത്തിയാക്കി വിട്ടതിൻ്റെയൊക്കെ സ്നേഹവും നന്ദിയൊക്കെ ആയിരിക്കും. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി. അവൻ്റെ ആ ഒരു സ്നേഹവും നന്ദിയൊക്കെ കണ്ടപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. പക്ഷേ അവൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ കുറച്ച് മോശമായിരുന്നു. കാരണം ആൾ കുറച്ച് പ്രായമായി, പണ്ടത്തെ പോലുള്ള മൂവ്മെൻറ്റ്സ് ഒക്കെ ഭയങ്കര കുറവാണ്. പിന്നെ റോഡിലും പുറത്തുമൊക്കെ ആയതുകൊണ്ട് അഴുക്കും പൊടിയൊക്കെ കാരണം ദേഹം മൊത്തം മോശമായിരിക്കുമായിരുന്നു. പിന്നെ നല്ല രീതിയിൽ മാറ്റും ഉണ്ടായിരുന്നു വാലിലും ആ ബാക്ക് സൈഡിലും ഒക്കെ. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി നമ്മുടെ ചെറുക്കനെ ഒന്ന് വൃത്തിയാക്കണം പോകുന്നതിന് മുന്നേ. അങ്ങനെ നമ്മുടെ ശ്രീകാന്തേട്ടൻ്റെ വീട്ടിലുള്ള ചെറിയൊരു ഗ്രൂമിങ് സെറ്റപ്പ് ഉണ്ട്. അവിടുത്തെ ഗ്രൂമിങ് ടേബിളും ഒക്കെ സെറ്റാക്കി അവനെ നമ്മൾ ഗ്രൂം ചെയ്യാനായിട്ട് കയറ്റി. അവന് ഗ്രൂം ചെയ്യാനായിട്ട് കയറ്റുമ്പോഴത്തേക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. പണ്ടും അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ അവൻ്റെ വാലിലും ഒക്കെ പിടിക്കുന്നത് അവന് ഭയങ്കര പേടിയാണ്. അപ്പോൾ നമ്മുടെ സുബ്രഹ്മണിയെ പേടിപ്പിക്കാണ്ടൊക്കെ കുറച്ച് ടൈം എടുത്ത് വേണം ഒന്ന് നല്ലതുപോലെ ഗ്രൂം ചെയ്യാനായിട്ട്. നമ്മുടെ ഇവിടെ ഉള്ള ആൾക്കാർ പറയുന്നതനുസരിച്ച് അവൻ ഏകദേശം ഒരു 9 വയസ്സ് പ്രായം കഴിഞ്ഞു. അപ്പോൾ ഇനിയൊരു അഡോപ്ഷന് ചെയ്തുകൂടെ, അഡോപ്ഷന് കൊണ്ടുപോയിക്കൂടെ, അല്ലെങ്കിൽ അഡോപ്റ്റ് ചെയ്തോട്ടെ എന്നൊക്കെ ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. 8-9 വർഷമായിട്ട് ഇവിടെ ജീവിക്കുന്ന അവന് നമ്മളിനി പുതുതായിട്ട് നമ്മൾ അഡോപ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോഴത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ടാവും. അവന് ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടുന്നത് കൊണ്ട് ഇവിടെ തന്നെ നിൽക്കുന്നതായിരിക്കും അവനും കംഫർട്ടബിൾ. അതുകൊണ്ട് അഡോപ്ഷനെ കുറിച്ചൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. ഇടയ്ക്ക് ഇതേപോലെ നമുക്കൊന്ന് ഗ്രൂം ചെയ്തൊക്കെ കൊടുത്താൽ ആളും ഭയങ്കര ഹാപ്പിയാവും, ഹെൽത്തി ആയിട്ട് ഇരിക്കുകയും ചെയ്യും. അവനും ഇവിടൊക്കെ തന്നെ ഉള്ളതായിരിക്കും ഭയങ്കര സന്തോഷം. കാരണം എന്ന് പറഞ്ഞാൽ ഫ്രീ ആയിട്ട് ഓടി നടക്കുകയും കറങ്ങി നടക്കുകയൊക്കെ ചെയ്യാമല്ലോ. കുറച്ച് ടൈം എടുത്തിട്ടാണെങ്കിൽ നമ്മുടെ സുബ്രഹ്മണ്യയുടെ ബോഡിയിലുള്ള മാറ്റൊക്കെ ഒന്ന് റിമൂവ് ആക്കിയിട്ടുണ്ട്. കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു അവന് വാലെ പിടിക്കുന്നതൊക്കെ ഭയങ്കര പേടിയായതുകൊണ്ട് അവൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ദേഹത്തൊക്കെ ചാടി കയറുന്നുണ്ടായിരുന്നു. എന്തായാലും അത് കംപ്ലീറ്റ് ആയി. ഇനി അവനെ ഒന്ന് കുളിപ്പിച്ച് വൃത്തിയാക്കണം. ദേഹത്ത് ഭയങ്കര അഴുക്കായിരുന്നു കേട്ടോ. അത് എൻ്റെ കയ്യിൽ ആ വെള്ള ഗ്ലൗസൊക്കെ ഒന്ന് നോക്കിയേ, നല്ല ചുമന്ന കളറായി. ഇനി ബോഡി ഒന്ന് നല്ല രീതിയിൽ നമ്മുടെ ഷാമ്പു വാഷും കണ്ടീഷണറും ഒക്കെ ഇട്ടൊന്ന് വൃത്തിയാക്കി എടുക്കണം. ഇപ്രാവശ്യം അവൻ്റെ ബോഡിയിൽ കുറച്ച് പ്രശ്നങ്ങളുള്ളത് കൊണ്ട് ഒരു anti fungal anti bacterial cleansing shampoo ഉപയോഗിച്ചിട്ടാണ് ആദ്യത്തെ വാഷ്. പിന്നെ നമ്മുടെ ഒരു ഹൈഡ്രയുടെ ഒരു നല്ലൊരു ഷാമ്പു വാഷും പിന്നെ ഒരു കണ്ടീഷണർ ബാത്തും. അപ്പം ആളുടെ കോട്ട് കിടിലമാവും. അവൻ്റെ ദേഹത്ത് വെള്ളം ഒഴിക്കുന്നതും അതുപോലെ തന്നെ വാലിൽ പിടിക്കുന്നതുമാണ് അവന് ഭയങ്കര ഡിസ്കംഫോർട്ട് ഉണ്ടാക്കുന്നത്. അത് നമ്മളൊന്ന് മനസ്സിലാക്കിയിട്ട് കുറച്ച് ടൈം എടുത്തൊക്കെ ഒന്ന് ചെയ്താൽ ആൾ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. ദേ കുളിപ്പിക്കാനൊക്കെ ഒരു പ്രശ്നമില്ലാതെ നിന്ന് തരും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇതൊന്നും അത്ര ശീലമില്ലാത്തതുകൊണ്ട് ഇത്രയും നേരമൊക്കെ ഒരു ഗ്രൂമിങ് ടേബിളിലൊക്കെ കയറി നിന്നിങ്ങനെ കുളിക്കുന്നതിനൊക്കെ ഒരു ചെറിയ ബുദ്ധിമുട്ട് എന്തായാലും ഉണ്ടാവും. പക്ഷേ ഈ ഷാമ്പു ഒക്കെ ഇട്ടൊരു കുളിയൊക്കെ കഴിഞ്ഞ് ആ സ്കിൻ ആൻഡ് കോട്ടൊക്കെ ഒന്ന് വൃത്തിയായി ചൊറിച്ചിലൊക്കെ മാറി അഴുക്കുമൊക്കെ പോയി കഴിയുമ്പം ഒരു സുഖം തോന്നുന്നുണ്ടാവും. അപ്പോൾ അവന് തോന്നും ഇത്തിരി നേരം മുഷിഞ്ഞൊക്കെ നിന്നെങ്കിലും ഇപ്പോൾ ഒരു സുഖമൊക്കെ തോന്നുന്നുണ്ടെന്ന്. അതുമാത്രമല്ല, അടങ്ങി ഒതുങ്ങി നിന്നിങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ദേഹമൊക്കെ ഒന്ന് വൃത്തിയായി ഒരു സുഖമൊക്കെ കിട്ടുമ്പോഴത്തേക്ക് കുറച്ച് ചിക്കനും ചോറും കൂടെ കൊടുക്കണം. അപ്പം കുറച്ചും കൂടെ ഹാപ്പി ആവും നമ്മുടെ സുബ്രഹ്മണി.
കുളിച്ചെല്ലാം കഴിഞ്ഞതേ അവൻ്റെ കോട്ടെല്ലാം നല്ല രീതിയിൽ വൃത്തിയായിട്ടുണ്ട്. ഒരു കളറൊക്കെ മാറിയതുപോലെ തോന്നുന്നുണ്ടല്ലേ? കാരണം ഇത്രയും നാൾ ദേഹത്ത് കൊണ്ട് നടന്ന അഴുക്കും ചെളിയൊക്കെ കഴുകി കളഞ്ഞപ്പോഴത്തേക്ക് എന്തായാലും കളറൊക്കെ മാറും, ഒന്ന് വൃത്തിയായി ഒന്ന് സുന്ദരനാവുകയും ചെയ്യും. ഇനി ഒന്ന് നല്ലതുപോലെ ഒന്ന് ഡ്രൈ ചെയ്തതിന് ശേഷം അവൻ്റെ എക്സ്ട്രാ ഹെയർ കുറേ ഉണ്ട്, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒതുക്കുമ്പോഴത്തേക്ക് വീണ്ടും ആളൊന്ന് സുന്ദര കുട്ടപ്പനാവും. നമുക്ക് ചുറ്റുമുള്ള നമ്മുടെ കൂടെയുള്ള ചില മനുഷ്യരെക്കാട്ടിലൊക്കെ കൂടുതൽ നന്ദിയുള്ളൊരു മൃഗമാണ് ഡോഗ്സ് എന്ന് പലപ്പോഴും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്രാവശ്യം ബാംഗ്ലൂർ വന്ന് അവനെന്നെ ദൂരത്ത് നിന്ന് കണ്ടപ്പോൾ തന്നെ ഓടി വന്ന് എൻ്റെ ദേഹത്തൊക്കെ ചാടിക്കേറി അവൻ്റെ സ്നേഹപ്രകടനവും അവൻ്റെ നന്ദിയൊക്കെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് സന്തോഷമായി. അവൻ്റെ ആ ഒരു നന്ദിയും സ്നേഹമൊക്കെ മനസ്സിലാക്കിയപ്പോൾ അവനെ ഇവിടെ വന്ന് നേരത്തെ പരിചയപ്പെട്ടതിൽ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം നമുക്ക് ചുറ്റുമുള്ള ചില മനുഷ്യന്മാർക്കില്ലാത്ത നന്ദിയും സ്നേഹമൊക്കെ ഇവനുണ്ടെന്ന് എനിക്ക് തോന്നിപ്പോയി അവൻ്റെ ആ ഒരു സ്നേഹപ്രകടനം കണ്ടപ്പോൾ.
ഒരുപാട് നാളിന് ശേഷം ബാംഗ്ലൂർ തിരിച്ചെത്തിയപ്പോഴത്തേക്ക് ആദ്യം നോക്കിയ ഒരാൾ ഇത് തന്നെയാണ്. എന്നെ കണ്ട പാടെ ദൂരത്ത് നിന്ന് ഓടി വന്ന് ദേഹത്ത് ചാടിക്കയറി. ശരിക്കും പറഞ്ഞാൽ അന്ന് വൃത്തിയൊക്കെ ആക്കി വിട്ടതിൻ്റെ ചിലപ്പം സ്നേഹവും നന്ദിയൊക്കെ ആയിരിക്കും. എന്തായാലും വന്ന് അങ്ങനെ ദേഹത്ത് ചാടി കയറിയപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സന്തോഷമായി. പക്ഷേ അവൻ്റെ ആ വന്ന് കാണുമ്പോഴുള്ള കോലം കുറച്ച് നല്ല മോശമായിട്ടിരിക്കുമായിരുന്നു. ആരോഗ്യത്തിന് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, ആളൊരു ഇത്തിരി പ്രായമായി. പക്ഷേ കോട്ട് കണ്ടീഷനൊക്കെ ഭയങ്കര മോശമായിരുന്നു, അഴുക്കും മാറ്റും ഒക്കെ പിടിച്ചിട്ട്. എന്തായാലും പോകുന്നതിന് മുന്നേ അതൊന്ന് വൃത്തിയാക്കി ഇവനെ ഒന്ന് വീണ്ടും സുന്ദരനാക്കാനായിട്ട് പറ്റി.
ഗ്രൂമിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ ആൾ നല്ല രീതിയിൽ ഉഷാറായിട്ടുണ്ട്, കാണാനാണെങ്കിലും കുറച്ച് എനർജിയുടെ കാര്യത്തിലാണെങ്കിലും. ഇനി കുറച്ച് ചിക്കനും ചോറും കൂടെ കഴിച്ച് വയറും കൂടെ നിറഞ്ഞു കഴിയുമ്പോൾ ആൾ ഭയങ്കരമായിട്ട് ഹാപ്പിയാവും. ഉറപ്പായിട്ടും ഇന്ന് നല്ലതുപോലെ അവൻ കിടന്നുറങ്ങും, ചൊറിച്ചിലും ഒന്നും ഇല്ലാതെ ദേഹമൊക്കെ നല്ല രീതിയിൽ വൃത്തിയായി വയറൊക്കെ നിറഞ്ഞ് സമാധാനമായിട്ട് അവൻ എന്തായാലും കിടന്നുറങ്ങട്ടെ. ബാംഗ്ലൂർ വന്നു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങൾക്കും ഇവർ രണ്ടുപേരും കൂടെ ഉള്ളതുകൊണ്ട് ഞാനും ഭയങ്കര കംഫർട്ടബിളാണ് ഇവിടെ വരുമ്പോൾ.
നമ്മുടെ ബാംഗ്ലൂരുള്ള സുബ്രഹ്മണി മാത്രമല്ല, നിങ്ങളുടെ തൊട്ടടുത്തുള്ള, നിങ്ങൾ ടേക്ക് കെയർ ചെയ്യുന്ന, നിങ്ങൾ സ്നേഹിക്കുന്ന ഒരുപാട് സുബ്രഹ്മണിമാർ നിങ്ങളുടെ പരിസരത്തും നിങ്ങളുടെ വീടിൻ്റെ മുന്നിലും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതേപോലുള്ള ഒരുപാട് സുബ്രഹ്മണിമാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. നിങ്ങൾക്കെല്ലാവർക്കും പറ്റുന്നതുപോലെ ഇതുപോലെ ഒരുപാട് ഡോഗ്സിനെയൊക്കെ, ആരോരും ഇല്ലാത്ത ഡോഗ്സിനെയൊക്കെ ടേക്ക് കെയർ ചെയ്യാനും നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഹെൽപ്പ് ചെയ്യാനും ഒക്കെ സാധിക്കട്ടെ. നമുക്ക് ഇതേപോലൊരു പെറ്റ്സ് റിലേറ്റഡ് വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.